എന്താ പ്രശ്നം?
പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിനെതിരെ കേസ്. മകളുടെ കടയിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് നടപടി.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 8,82,000 രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പം ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ്.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ, ഈ കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകത ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്.
ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ചേരിപ്പെടുത്ത് എന്റെ ചെവിക്കുറ്റിക്ക് അടിക്കണം.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല.
കഴിവറ പുറത്ത്.
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സാർ, ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പം ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്.
അവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
അപ്പോൾ പോലീസിൻ്റെ കാര്യം ചോദിച്ചു, നമ്മൾ ഈ മൊഴി കൊടുത്തു, നമ്മളെല്ലാ വീഡിയോസും കൊടുത്തു. കാരണം അവിടെ ആ കെട്ടിടത്തിലിരുന്നത്, ഇവിടെ വന്നത്, ഇവിടെ മോളിയിരുന്ന് സംസാരിക്കുന്നത്, പൈസ കൊണ്ടുതരുന്നത്, കംപ്ലീറ്റ് വീഡിയോസ് നമ്മുടെ ഇരിക്കുക.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
മാത്രവുമല്ല, ആ കടയിൽ നിന്ന് ഈ പൈസ എങ്ങനെയാണ് എടുക്കുന്നത്? ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആൾക്കാർ വരുന്നു, കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവർ ഒന്നുകിൽ QR code കാണിക്കില്ല, അല്ലെങ്കിൽ പറയും QR code കേടായി, ഞങ്ങളുടെ കയ്യിലുണ്ട് വേറെ QR code എന്ന് ഇവർ വാങ്ങിക്കുന്നു.
ഗോപാൽജിക്ക് എന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമില്ലാത്തതായുള്ളൂ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
A few moments later.
നടൻ കൃഷ്ണകുമാറിനെതിരായ പരാതിയിൽ വഴിത്തിരിവ്. ജീവനക്കാരായ പെൺകുട്ടികൾ തട്ടിപ്പ് നടത്തിയെന്ന് സമ്മതിക്കുന്ന ദൃശ്യം പുറത്ത്. ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് കൃഷ്ണകുമാറിന്റെ കുടുംബമാണ്. ഓഗസ്റ്റ് മുതൽ പണം തട്ടിയതായി ദൃശ്യങ്ങൾ പെൺകുട്ടികൾ സമ്മതിക്കുന്നുണ്ട്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.